നല്ല അടിപൊളി ടീമാണ്. 2.5 മാസമായ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതുപോലുള്ളതൊന്നും നമ്മൾ കൊടുക്കാനുള്ള പോസ്റ്റൊന്നും ഇടില്ല. കാരണം എന്താ വെച്ചാൽ ഒരു മാസം ആകുമ്പോൾ തന്നെ കൊടുത്തു പോലാണ്. ഇത് നമ്മൾ പേരന്റ് സ്റ്റോക്കിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചാണ്ട് നിർത്തിയതാണ്. അപ്പോൾ അതിൽ ചില ആളുകൾ ഇവിടെ വന്നപ്പോൾ നിർബന്ധമായിട്ട് അവർക്ക് കിട്ടണം എന്നുള്ളതുകൊണ്ട് ഇതിൽ ചിലത് നമ്മൾ കൊടുത്തിന്. നല്ല അടിപൊളി നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ നമ്മളെ കയ്യിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഇത്രയും വളർന്ന കുഞ്ഞുങ്ങൾ, ഇത്രയും ഇണക്കാണ് നമ്മളായിട്ട്. ഇതൊന്നും വൈറ്റ് കാണുന്നത് ഫുൾ വൈറ്റ് അല്ല വരിക, അതൊരു ചാര കളറിൽ വരുന്നതാണ് ഉണ്ടാവുക. നല്ല അടിപൊളി പൂവനാണ് ഇവരെ പേരന്റ് സ്റ്റോക്കിലുള്ളത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ നല്ല അടിപൊളി കുഞ്ഞുങ്ങളായി വരും. വളർന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കോഴിയായി മാറും. കണ്ടില്ലേ, നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊക്കെ അടിപൊളി കളറാണ്. ഒക്കെ തനി നാടൻ തന്നെയാണ് കേട്ടോ. ഇനി ഇത് വേറെ കോഴിയാണോ അതാണോ ഇതാണോ എന്ന് ചോദിക്കണ്ട, ഇതും തനി നാടനാണ്. നാടൻ രീതികൾ തന്നെയാണ് ഇതിൽ കാണുന്നത്. ഇതിൽ നമ്മൾ 4-5 കുഞ്ഞുങ്ങളെ കൊടുത്ത്, അത് ഒരു ടീമോടെ വന്നപ്പോൾ അവർക്ക് വേണമെന്ന് അറിഞ്ഞപ്പോൾ കൊടുത്താണ്. കുറേ ആൾക്കാർ വെയിറ്റിംഗ് ആണ്. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കല്ലേ വലിയ കോഴിക്കുട്ടികളുണ്ടോയെന്ന്. അപ്പോൾ ഇതും അതുപോലെ ചോദിക്കണ്ട. എന്താ വെച്ചാൽ നമ്മൾ പേരന്റ് സ്റ്റോക്കിലേക്ക് കൂടുതൽ സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ വേറെ തന്നെ ചെയ്യുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. ചാരയിൽ വരുന്നൊരു പുള്ളിയാണ് ഇതിൽ വൈറ്റ് കാണുന്നത് കേട്ടോ. അതിൽ ചിലപ്പോൾ റെഡും കയറി വരും. അപ്പോൾ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് ഉണ്ടാവുക. അത് നമ്മൾ പുതിയതായിട്ട് സെറ്റാക്കിയ പേരന്റ് സ്റ്റോക്കിലുള്ള കുഞ്ഞുങ്ങളാണ്. നല്ല അടിപൊളി ആക്റ്റീവായിട്ടുള്ള ടീമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പറഞ്ഞാൽ ഒരു മാസമായ കുഞ്ഞുങ്ങളാണ് നമ്മൾ കൊടുക്കൽ. നിങ്ങൾ കൊണ്ടുപോയിട്ട് കറക്റ്റായിട്ട് നോക്കുകയെന്നുണ്ടെങ്കിൽ അതേമാതിരി നല്ല ആക്റ്റീവായിട്ട് വളർന്നു വരും. ഒരു മാസമായതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാനില്ല, നല്ല അടിപൊളിയായിട്ട് വരും. കറക്റ്റ് ഫുഡും കാര്യങ്ങളും കൂടൊക്കെ നല്ല വൃത്തിയിൽ കൊണ്ടെടുക്കുകയെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് ഉണ്ടാവുക. ഇതിലൊരാളും കൂടി ഉണ്ട്, ഇനി വീഡിയോയിൽ ഉൾപ്പെട്ടില്ല. കാരണം തൊട്ടടുത്ത് തന്നെ ചെറിയൊരു പുല്ലും കാടൊക്കെ ആയിട്ടുള്ളൊരു ഭാഗമുണ്ട്. അവിടേക്ക് ഒരാൾ ചാടി പോയിന്. അതിൻ്റെ സ്റ്റാർട്ടിങ്ങിലുണ്ട് അതിൻ്റെ വീഡിയോ. ഒരു ചാര കളറിൽ വരുന്നതാണ്, ഒരു പൂവൻകുട്ടിയാണ്. ഇതിൻ്റെ ഫസ്റ്റ് ഏതൊരു ഭാഗത്ത് കാണിക്കുന്നുണ്ട്. ഇതിലൊക്കെ നല്ല വൈറ്റ് ടച്ചായിട്ടുള്ള കോഴികളാണ്. ഇപ്പോൾ 2.5 മാസമാണ് ആയത് കേട്ടോ. അത് വലിയ കോഴിയാണെന്ന് വിചാരിക്കും ചിലരുണ്ട്. നമ്മളിതാ ഒരു ചെറിയ വീഡിയോ, ചെറിയ ഒരു മാസമായ കുഞ്ഞുങ്ങളെ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നുണ്ട് പ്രത്യേകമായിട്ട് ഒരു മാസമായ കുഞ്ഞുങ്ങളാണെന്നുള്ളത്. ഇവിടെ വന്നെടുക്കണവർ കേട്ടോ. അല്ലാത്തവർ നമ്മൾ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ചിലരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മാസമായത് കാണുമ്പോൾ പറയും, ഇത് വീഡിയോയിൽ കാണുമ്പോൾ വലിയ കൊയ്യലൊക്കെ ഉണ്ടല്ലോ പറയും. അപ്പോൾ എത്ര വലിപ്പം ഉണ്ടെങ്കിലും നമ്മളതിൻ്റെ പ്രായം പറയുന്നുണ്ട് ഒരു മാസമാണെന്നുള്ളത്. ഇപ്പോൾ 2.5 മാസമാണ്. അപ്പോൾ 2, 2.5 ലെവലിലുള്ളതാണ്. അപ്പോൾ അതിൻ്റേതായ വലിപ്പമാണ് ഇതുണ്ടാവുക.
അപ്പോൾ ഇതേപോലെയുള്ളതൊക്കെ ചില സമയത്തേ ഉണ്ടാവുള്ളൂ കേട്ടോ, എപ്പോഴൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, നമ്മളെ കൂടുതൽ ഓർഡറാണ്. അപ്പോൾ അവിടെ അവിടെ ഇങ്ങനെ കൊടുത്തു പോയി. ഇന്ന് വന്ന് അവർക്കും കുറേ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരുന്നവർക്കൊക്കെ വീഡിയോ നമ്മളെ കള്ളിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള ഓരോരുത്തർക്കും ഓർഡറായ സെറ്റുകളാണ് ഉണ്ടാവുക, അതൊക്കെ വേണമെന്ന് പറയും വരുന്നവരൊക്കെ. അതാണ് കൂടുതൽ നമ്മൾ വരാനാരും സമ്മതം കൊടുക്കലില്ല. പിന്നെന്താ വെച്ചാൽ ആദ്യം തന്നെ വീഡിയോ ഇട്ട് ഉറപ്പാക്കി തീരുമാനമാക്കിയിട്ട് വരിക, അത് കൊണ്ടുപോവുക, മറ്റുള്ളതൊക്കെ കാണുക. കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാർ ഓർഡറാക്കി വെച്ചതും ഒക്കെ ഉണ്ടാവുക സാധനങ്ങൾ. 2 ദിവസം മുന്നേ പാലക്കാട് നിന്ന് ഒരു ചേച്ചി വന്നിനി, വീഡിയോ കാണുന്നുണ്ടോ അറിയില്ല. അവരിതേമാതിരി അവർ കാപ്പിരിയാണ് ചോദിച്ചത്. അവരുടെ അടുത്ത് കുറേ കോഴികളൊക്കെ ഉണ്ട്, കാപ്പിരി അങ്ങനെയെങ്കിലും ഒപ്പിച്ച് തരണം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു 3 പീസ് അവർക്ക് കാപ്പിരി കൊടുത്ത് നമ്മൾ. അതും കുറേ ഓർഡറുള്ളതാണ്. അപ്പോൾ ഞാൻ പ്രത്യേകം പറയലുണ്ട്, കാപ്പിരിയൊക്കെ വളരെ കുറവാണ് ഇറങ്ങണേ. അപ്പോൾ അവർ കാപ്പിരിയും കൊണ്ടുപോയി കുറച്ച് പുള്ളി നേക്കഡായിട്ടുള്ള പുള്ളികൾ, ബ്ലാക്ക് ആൻഡ് വൈറ്റും ചാര വൈറ്റും ഒക്കെ ആയിട്ടുള്ള 4-5 പുള്ളികൾ ഒക്കെ ആയിട്ട് കുറച്ച് കോഴികൾ അവർ കൊണ്ടുപോയിന്. അവർ മുന്നേ കുറേ ഉണ്ടായിനി, എന്തൊക്കെ സംഭവിച്ചു പോയി എന്നാണ് പറഞ്ഞ്. അപ്പോൾ ഇതാണ് ഇതിനായിട്ട് ഭയങ്കര കമ്പമുള്ളവർക്ക് അതിനുള്ള കളറുകളാണ് ഇഷ്ടപ്പെടുക. കണ്ടില്ലേ ഓരോ ഐറ്റംസ്, ഇതൊക്കെ തനി നാടൻ തന്നെ ഉണ്ടാവും. അതേമാതിരി നല്ല ഐറ്റംസ് കളറിലുള്ളതാണ് അവർ കൊണ്ടുപോയത്. അപ്പോൾ പറയണ ഒരു നല്ല ആരും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോ കള്ളിൻ്റെ ഉള്ളിൽ കുറേ കോഴികൾ, ഇപ്പം ഇന്നൊക്കെ ഇഷ്ടംപോലെ കോഴിയുണ്ട്. ഒരു മാസം 15 ദിവസം 20 ദിവസമൊക്കെ ആയത് ഒരു 150-ലേറെ കുഞ്ഞുങ്ങളിപ്പം ഉണ്ടാവും നിലവിൽ നമ്മളാ ഷെഡിൻ്റെ ഉള്ളിൽ കേട്ടോ. അതന്നെ കാണുമ്പോൾ ആളുകൾ ഓരോന്നും ഇഷ്ടപ്പെടും. പക്ഷെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം ഓരോ ആൾക്കാരോട് ഏറ്റു വെച്ചാകുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും സഹകരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകമായിട്ട് ഇവിടേക്ക് വരുമ്പോൾ നമ്മളിങ്ങനെ പറയണത്. വീഡിയോ ഇട്ടെടുത്തിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരാനുള്ള അനുവാദം കൊടുക്കലുള്ളൂ. ഷെഡ് കണ്ടു പോകാൻ കുഴപ്പമൊന്നുമില്ല, കാരണം ഇവിടെ എത്തിയതിൻ്റെ ശേഷം അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ചില നമ്മളെ ഇടങ്ങേറാക്കലുണ്ട്. അതുകൊണ്ടാണ് പറയണേ. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ ഇങ്ങനെ ചില സമയത്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. നല്ല അടിപൊളി മണ്ണിൽ കുള്ളിയിലാണ്. ഓക്കെ.